എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിൽ നവീകരണം പൂർത്തിയാക്കിയ കോൺഫറൻസ് ഹാളും ഇ എം എസ് ഹാളും സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഇരു പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. അതേസമയം യു ഡി എഫ് അംഗങ്ങൾ ചടങ്ങ് ബഹിഷ്കരിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാൾ, മോടി പിടിപ്പിച്ച പഞ്ചായത്ത് ഓഡിറ്റോറിയം ഇ എം എസ് ഹാൾ എന്ന നാമകരണം ചെയ്തുമാണ് സമർപ്പണം നടത്തിയത്. മികച്ച രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇരു ഹാളുകളിലുമായി ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇരു ഹാളുകളും നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസത്തിന്റെ പേരിൽ തന്നെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഇനിയും പുതിയ വരുന്ന ഭരണസമിതിയിൽ ഇരുപത്തിനാല് അംഗങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും അവർക്ക് വേണ്ടിയുള്ള ആധുനിക രീതിയിലുള്ള സൗകര്യമുള്ള ഒരു മീറ്റിംഗ് ഹാളും കോൺഫറൻസ് ഹാളും നമ്മൾ പണിതു. അതിന്റെ പ്രവർത്തനങ്ങളും പൂർത്തിയായി. നിങ്ങൾ അർപ്പിച്ച വിശ്വാസങ്ങൾ അതിന്റെ പാരമ്പര്യത്തിൽ എത്തിക്കുവാൻ, അതിന്റെ ഉന്നതിയിൽ എത്തിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടുകൂടി, ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
യു ഡി എഫ് അംഗങ്ങളും നേതൃത്വവും ചടങ്ങ് ബഹിഷ്കരിച്ചെങ്കിലും മുസ്ലിം ലീഗ് പ്രതിനിധിയായ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി ഷൗക്കത്ത് അലി പങ്കെടുത്തു. ഹാൾ മനോഹരമായി നവീകരിച്ച പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ച പി ഷൗക്കത്ത് അലി ഇ എം എസിന്റെ പേര് നൽകി വിവാദമാക്കേണ്ടിയിരുന്നില്ല എന്ന വിമർശനവും നടത്തി.
ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൊടുക്കൽ പതിവില്ല. കഴിഞ്ഞ യു ഡി എഫ് ബോർഡും കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിനെ നിങ്ങൾ വിവാദത്തിലാക്കണ്ടായിരുന്നു എന്ന അഭിപ്രായം ഞാനിവിടെ പറയാം. അത് പറഞ്ഞു കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാഴ്ചെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. ആദ്യമായി എന്റെ ടീച്ചറെയും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയെയും നല്ല മനോഹരമായി ഹാൾ ഉണ്ടാക്കി അഭിനന്ദിക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു പെശക് പറ്റിയിട്ടുണ്ട്, അത് സൂചിപ്പിക്കുകയാണ്. ഈ കെട്ടിടം ഉണ്ടാക്കിയത് ചെർക്കളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത് യു ഡി എഫ് ബോർഡ് ഉണ്ടാക്കിയതാണ്.
യു ഡി എഫ് ബോർഡ് ഉണ്ടാക്കിയ കെട്ടിടത്തിന് ചേർക്കുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ഒരു ഹാളേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അഹങ്കരിക്കൊന്നും വേണ്ട, ഒരു ഹാളേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ T P Arumukhan, V C Unnikrishnan, Nuhman Parammal, panchayat secretary A Hasina, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, അനിൽ പ്രസാദ്, മറ്റു അംഗങ്ങൾ, മുൻ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിന് ഇ എം എസ് ഹാൾ എന്ന് നാമകരണം ചെയ്തതിൽ യു ഡി എഫ് പ്രതിഷേധം. ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന സമയത്ത് കാര്യാലയത്തിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചാണ് U D F panchayat committee പ്രതിഷേധിച്ചത്.
ഇ എം എസിന്റെ പേര് കൊടുക്കാൻ, ഇ എം എസിന്റെ പേര് കൊടുക്കാൻ, നാണമുണ്ടോ സി പി എം? നാണമുണ്ടോ സി പി എം? എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി. പാലിയേറ്റീവിന് റോഡില്ല, പാലിയേറ്റീവിന് റോഡില്ല.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിന് ഇ എം എസിന്റെ പേര് നൽകിയതിനെതിരെയാണ് U D F panchayat committee രംഗത്തു വന്നത്. യു ഡി എഫ് ജനപ്രതിനിധികൾ പ്രതിഷേധ സൂചകമായി ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. ഇതിന് പിറകെയാണ് നേതൃത്വം പഞ്ചായത്ത് കാര്യാലയത്തിന് പുറത്ത് മുദ്രാവാക്യം വിളിയുമായി എത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ചത് തന്നെ യു ഡി എഫിന്റെ ഭരണകാലത്താണ്. കൂടുതൽ കാലം പഞ്ചായത്ത് ഭരിച്ചതും യു ഡി എഫ് ആണ്. അന്ന് തങ്ങളാരും പഞ്ചായത്തിന്റെ ഒരു ഹാളിനും യു ഡി എഫ് നേതാക്കളുടെ പേര് നൽകിയിട്ടില്ല. പാലിയേറ്റീവിന്റെ ഡയാലിസിസ് സെന്ററിലേക്കുള്ള റോഡ് നന്നാക്കൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഒഴിവാക്കിയാണ് കെട്ടിടം മോടി പിടിപ്പിക്കാൻ ഫണ്ട് ചെലവഴിച്ചതെന്നും ഇത് ജനം അംഗീകരിക്കില്ലെന്നും U D F chairman N Unneenkutty പറഞ്ഞു.
പഞ്ചായത്ത് ഓഫീസിന് പോലും കെട്ടിടത്തിന് പോലുമല്ല, അത് നാടിന് കൊടുക്കേണ്ട പേരാണ്. അതൊരു ആസ്ബറ്റോസിന്റെ സീറ്റിട്ട ഒരു റൂമിന് ഇ എം എസിന്റെ പേര് കൊടുത്തത് ബാലിശമായ പദ്ധതിയാണ്, പരിപാടിയാണ് എന്നാ ഞങ്ങൾ ഞങ്ങൾ നാൽപ്പത്തഞ്ച് കൊല്ലം പഞ്ചായത്ത് ഭരിച്ച ഈ കെട്ടിടം ഉണ്ടാക്കിയത് ഞങ്ങളാ. ഞങ്ങൾക്ക് വേണമെങ്കിൽ രാജീവ് ഗാന്ധിയുടെ പേരിടാം. രാജീവ് ഗാന്ധിയാണ് പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്ന് ഇന്ന് ഈ അധികാരങ്ങളൊക്കെ തന്നത്. പക്ഷേ അതിന് ഞങ്ങളതിന് പോയിട്ടില്ല. അതുപോലെ ഔക്കാദർക്കുട്ടി നഹാസായിന്റെ പേരിടാം. പഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി ബാപ്പു കുരിക്കളാണ്, അഹമ്മദ് കുരിക്കളുടെ പേരിടാം. ഞങ്ങൾ അതിനൊന്നും പോയിട്ടില്ല. ഇതൊക്കെ ഒരു ബാലിശമായ പരിപാടിയാണ്, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. അല്പത്തരം എന്നാ അതിന് പറയാൻ പറ്റുള്ളൂ, അല്പത്തരം. ആ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഈ ഭവന ഈ റോഡ് നന്നാക്കാൻ രണ്ടോ മൂന്നോ ലക്ഷം മതി. ഈ ഭവന പദ്ധതിക്ക് നാല് ലക്ഷം വെച്ച് നാൽപ്പത്തഞ്ച് രൂപ പത്ത് ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം, പതിനൊന്ന് ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം.
കൃഷിവകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് കാലങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ഹാളാണ് ഇപ്പോൾ സി പി ഐ എം ഭരണസമിതിയുടെ നേട്ടമെന്ന പേരിൽ നവീകരിച്ചതെന്നും വലിയ അഴിമതി ഈ പദ്ധതിയിൽ ഉണ്ടെന്നും കൺവീനർ എം പി വിജയകുമാർ ആരോപിച്ചു.
അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാന്നു. പക്ഷേ സ- നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ബിൽഡിങ്ങിനാണ് ഇത്തരം ഒരു ആളിന് അങ്ങനെ പേര് കൊടുത്ത് തീർച്ചയായിട്ടും വളരെ തെറ്റാണ്. ഈ ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് അത് ഞങ്ങളോട് അത് പറയുന്നുണ്ട്. നിങ്ങൾ ഇതിനെതിരെ ഏഹ്, നിങ്ങൾ പ്രതികരിക്കണം. അതോടൊപ്പം തന്നെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് ടെൻഡറില്ല, ഏതോ ഒരു സ്വകാര്യ ആൾക്കാണ് കൊടുത്തിരിക്കുക. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണ് അതിന്റെ ഉള്ളിലുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ജനത്തിന് മനസ്സിലാവും എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
A K Hamsakutty, T Imthiyas Babu, K Gopalakrishnan, Rasheed Kuttathi, C K Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.